റിസർവ് ബാങ്ക് പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരും. 3 ദിവസത്തെ പണനയ സമിതി യോഗത്തിനൊടുവിലാണ് അടുത്ത 2 മാസത്തേക്കുള്ള പലിശ നിരക്ക് 6.5 ശതമാനമായി തുടരുമെന്ന് RBI governor Shaktikanta Das പ്രഖ്യാപിച്ചത്. നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ പണനയ യോഗത്തിലും നിരക്കിൽ മാറ്റം വരുത്താതെ RBI. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് 6.5 ശതമാനത്തിൽ തന്നെ തുടരും. കഴിഞ്ഞ 6 തവണ ചേർന്ന യോഗങ്ങളിലും റിസർവ് ബാങ്ക് പലിശ നിരക്കിൽ മാറ്റം വരുത്തിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ നടപ്പ് സാമ്പത്തിക വർഷം സെപ്റ്റംബറിന് ശേഷം മാത്രമേ നിരക്ക് കുറയാൻ സാധ്യതയുള്ളൂവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട റിസർവ് ബാങ്കിന്റെ ലക്ഷ്യം കൈവരിക്കാൻ നിലവിലെ ഉയർന്ന പലിശ നിരക്ക് ആവശ്യമില്ലെന്ന അഭിപ്രായം കഴിഞ്ഞ യോഗത്തിൽ ഉയരുന്നതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം. RBI നയപ്രഖ്യാപനത്തിന് മുന്നോടിയായി വ്യാപാരം ആരംഭിച്ചപ്പോൾ വിപണിയിൽ സെൻസെക്സ് 200 പോയിന്റാണ് ഇടിഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാതെയുള്ള പ്രഖ്യാപനം പണപ്പെരുപ്പത്തിനെതിരായ പോരാട്ടത്തിൽ റേറ്റ് പാനലിന്റെ പ്രതിബദ്ധത RBI governor Shaktikanta Das ആവർത്തിച്ചു പറഞ്ഞു. പണപ്പെരുപ്പം 4% ലെവലിൽ കുറയുന്നതുവരെ സമീപഭാവിയിൽ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഭക്ഷ്യവസ്തുക്കളിൽ വിലക്കയറ്റം സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുമെന്ന സൂചനയാണ് RBI ഇക്കുറിയും നൽകുന്നത്. 2022 മെയ്യിൽ ആരംഭിച്ച നിരക്ക് വർധനവിന് 2023 ഫെബ്രുവരിയിലാണ് വിരാമമിട്ടത്. വിവിധ ഘട്ടങ്ങളിലായി നിരക്കിൽ 2.5% വർധന വരുത്തുകയും ചെയ്തിരുന്നു. പണപ്പെരുപ്പം ക്ഷമതാപരിധിയായ 4 ശതമാനത്തിന് താഴെ നിലനിർത്താനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാനും MPC യോഗം തീരുമാനിച്ചു. പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ കുറവുണ്ടായത് പണപ്പെരുപ്പം കുറയാൻ സഹായിക്കുമെന്നാണ് RBIയുടെ പ്രതീക്ഷ. News desk, press Malayalam. Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.